ബക്കറ്റും അരി ഇങ്ങനെ വലിച്ചിട്ട് ഇപ്പുറത്തെ കൈ കൈക്ക് പിടിച്ചു വലിച്ചു.
നീ കഞ്ഞി പോയാലും കയറേണ്ട ആവശ്യമില്ല അവർക്ക്. കയറണ്ട കയറണ്ട പറഞ്ഞത് അതിക്രമത്തിൽ കയറി വന്നയാ.
Sfi ആഹ്വാനം ചെയ്ത പഠിപ്പ് മുടക്കിനിടെ പാചകത്തൊഴിലാളിയെ ആക്രമിച്ചതായി പരാതി. Kannur Kelakam Manathana government higher secondary സ്കൂളിലെ പാചക തൊഴിലാളികളെയാണ് DYFI പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചതായി പരാതി നൽകിയത്. സംഭവത്തിൽ DYFI block general secretary അക്ഷയക്കെതിരെ kelakam police കേസെടുത്തു. പാചകപ്പുരയിലെത്തി ഭക്ഷണം തട്ടിമറിച്ച ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ബക്കറ്റും അരി ഇങ്ങനെ വലിച്ചിട്ട് ഇപ്പുറത്തെ കൈ കൈക്ക് പിടിച്ചു വലിച്ചു.
നീ കഞ്ഞി പോയാലും കയറേണ്ട ആവശ്യമില്ല അവർക്ക്. കയറണ്ട കയറണ്ട പറഞ്ഞത് അതിക്രമത്തിൽ കയറി വന്നയാ. എന്നിട്ട് എന്നെ കൈ ചൂണ്ടിട്ടാ പറയുന്നത്. നമ്മളെ കൈ ചൂണ്ടല്ല മോളെ, കൈ ചൂണ്ടല്ല, കൈ ചൂണ്ടി പറഞ്ഞു പറഞ്ഞ നാട്ടുകാർ.
ഞാൻ പറഞ്ഞു നിനക്ക് അവള് പറയാ, അപ്പൊ മറ്റേ ഈ ചേച്ചിനെ കണ്ടിട്ടുണ്ടാവൂല, മറ്റേ ചേച്ചി ഇവർക്ക് എന്താ 2-3 വർഷത്തെ പരിചയമില്ലേ ഉള്ളൂ.
എന്താ എന്താ
ഞാൻ പറഞ്ഞു പരിചയമല്ല, നിന്റെ വീട്ടിലെ അമ്മ അമ്മ ഇല്ലേന്ന് ചോദിച്ചു.
നമ്മൾ അനുഭവമാണോ ഇതുവരെ?
ഉച്ചഭക്ഷണം തയ്യാറാക്കിയ ക്ലാസ് തുടരേണ്ടി വരുമെന്നും കഴുകി അരിയിടാൻ ശ്രമിക്കുന്നതിനിടെ തന്റെ കൈപിടിച്ച് തിരിച്ചുവെന്നും അരി തട്ടിക്കളഞ്ഞുവെന്നും സ്കൂളിലെ പാചകത്തൊഴിലാളിയായ വസന്ത പറഞ്ഞു. സംഭവം മറ്റുള്ളവരോട് വസന്ത പറയുന്നതും ദൃശ്യങ്ങളിലുണ്ട്.
ഓളമ്മയാകാൻ പറയണ്ട, അത് കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ.
എന്തെല്ലാം പറഞ്ഞോട്ടെ.
ആണേലും അല്ലേലും നമുക്കൊരു പ്രായത്തിന്റെ ഒരു ബഹുമാനമില്ലേ. ചിലക്കല്ലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇറങ്ങിടി, നിന്റെ വീട്ടിൽ ചെന്ന് അവനോട് പറയണം.
ചിലക്കല്ല, തൊടിയല്ല, ചിലക്കല്ല.
നമ്മളോട് പറഞ്ഞു നമ്മളങ്ങനെ ഉണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു ആരാണോ നന്നാക്കുന്നത് ഏതോ കോലത്തെ തമ്പുരാട്ടിയാണെങ്കിലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഇവൻ ഇങ്ങനെ നിന്നതല്ലാണ്ട് ഒരക്ഷരം വേണ്ടിയില്ല. അത് ഞാൻ അവനോട് പറഞ്ഞു, നീ ഇങ്ങോട്ട് കയറി വാ, നീ മാത്രം കയറി വന്നാൽ മതി. ചൂടുവെള്ളം. ഞാൻ പറഞ്ഞു നീ മാത്രം കയറി വന്നാൽ മതി.
കുട്ടിക്ക് ചൂടുവെള്ളം വന്ന പാട് മുക്കി കൊടുക്കണം. ചൂടുവെള്ളം അവിടെ.
ചൂടുവെള്ളം, പാല്, വറവ്, എല്ലാ സാധനവും വേണ്ടേ?
പഠിപ്പ് മുടക്കിനെ തുടർന്ന് രാവിലെ തന്നെ +2 വിദ്യാർത്ഥികളെ വിട്ടിരുന്നു. ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ വിട്ടയക്കാൻ സാധിക്കില്ലെന്നറിയിച്ചതോടെയാണ് പ്രശ്നമുണ്ടായത്. ഭക്ഷണം വയ്ക്കുന്നത് തടഞ്ഞാൽ വിദ്യാർത്ഥികളെ നേരത്തെ വിടേണ്ടി വരുമെന്നതിനാലാണ് പ്രവർത്തകർ പാചകപ്പുരയിലെത്തിയതെന്നാണ് വിവരം.
Subscribe to One India and never miss an update.